ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലിന്റെ തീരുമാനം. Big breaking news. അമേരിക്കയുടെ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലിനോട് നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്കൻ മാധ്യമമായ ആക്സിയോസ് ആണിത് ഈ വാർത്ത, ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തുവിടുന്നത്. അധികം വൈകാതെ ഉടൻ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഉണ്ടാകും. ഇതിനുള്ള നിർദ്ദേശം അമേരിക്കയുടെ സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ജനുവരി ഇരുപതിന് വൈറ്റ് ഹൗസിൽ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തിരിക്കണം. ഇത് അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന്റെ താല്പര്യമാണ്. ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അദ്ദേഹം ചർച്ച ചെയ്തു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ ആക്സിയോസ് പുറത്തുവിടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇറാനിലെ ആക്രമിക്കേണ്ട ന്യൂക്ലിയർ ന്യൂക്ലിയർ പവർ പ്ലാന്റുകളുടെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളുടെയൊക്കെ ബ്ലൂ പ്രിന്റ് ഇസ്രായേൽ തയ്യാറാക്കിയെന്നും ഈ ബ്ലൂ പ്രിന്റ് ഇസ്രായേൽ വ്യോമസേന സജീവമായി ചർച്ച ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇത് സംബന്ധിച്ച് കർശനമായ നിർദ്ദേശം ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയെന്നാണ് ഇപ്പോൾ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഉടനുണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് ഇറാന് ശക്തമായ തിരിച്ചടി നൽകുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണ ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തി അമേരിക്കയുടെ പ്രസിഡന്റായി കഴിഞ്ഞാൽ പിന്നീട് ഉടനൊരു ആക്രമണം ഇറാനിലേക്ക് നടത്തുക സാധ്യമല്ല എന്നൊരു സംശയം ഇസ്രായേലിന് ഇപ്പോഴുണ്ട്. കാരണം ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വിജയിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെതായ ചില പ്രസ്താവനകൾ വന്നിരുന്നു. അതിലേറ്റവും പ്രധാനം, ഞാൻ അധികാരമേറ്റ് ഞാൻ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റ് കഴിഞ്ഞാൽ ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളെയും അവസാനിപ്പിക്കും. പ്രത്യേകിച്ച് ഇസ്രായേലും അതിൻ്റെ ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്ലാമിക സംഘടനകളുമായിട്ടുള്ള യുദ്ധങ്ങൾ, ഇസ്ലാമിക ഭീകരത വച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളത് ഒരു ഭാഗത്ത് തുടരുമ്പോഴും ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളെയും അവസാനിപ്പിക്കുകയാണ് തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതിൽ റഷ്യ ഉക്രൈൻ യുദ്ധമടക്കം അദ്ദേഹം ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അത്തരമൊരു നിലപാടുള്ള ഒരു വ്യക്തി അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഇറാനിലേക്ക് ഒരു യുദ്ധം ഇസ്രായേൽ നടത്തുക അത്രത്തോളം എളുപ്പമല്ല. അതുമല്ല, അത്തരമൊരു യുദ്ധം വേഗത്തിൽ നടത്തി അമേരിക്ക പോലുള്ള രാജ്യത്തിന്റെ ശത്രുത പിടിച്ചു വയ്ക്കേണ്ട വരുത്തി വെക്കേണ്ട ആവശ്യം പോലും ഇസ്രായേലിനില്ല. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അതിനു മുൻപ്, അതായത് ട്രംപ് അധികാരമേൽക്കുന്ന ജനുവരി മാസം ഇരുപതിന് മുൻപ് ഇറാനെതിരെ അതിമാരകമായ ഒരു ആക്രമണം നടത്താനുള്ള നീക്കം ഇസ്രായേൽ നടത്തുന്നത്. അമേരിക്ക പോലൊരു രാജ്യത്തിന്റെ ശത്രുത വരുത്തി വെക്കേണ്ട ഒരു സാഹചര്യവും ഒരു കാരണവും ഇസ്രായേലിനില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് ഇറാൻ എന്ന രാജ്യത്തിനെതിരെ ഏറ്റവും മാരകമായ സൈനിക നടപടി നടപ്പാക്കുക, അതിനുശേഷം ട്രംപ് അധികാരത്തിലേറിയ ശേഷം നിശബ്ദമായിരിക്കുക, അതിനു മുൻപ് ചെയ്യാവുന്ന എല്ലാ ആക്രമണങ്ങളും ഇറാന് നേരെ നടത്തുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ജോ ബൈഡൻ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ചില തെറ്റായ നിലപാടുകൾ, എടുത്ത ചില തെറ്റായ തീരുമാനങ്ങൾ, അത് ജോ ബൈഡനും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായി എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കമലാ ഹാരിസിനെ പരാജയപ്പെടുത്തി ഡൊണാൾഡ് ട്രംപ് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി അമേരിക്കയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ഹമാസിനെതിരെ നടന്നു വരുന്ന യുദ്ധത്തിൽ ഒരു ഘട്ടത്തിൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറി. നൽകാമെന്നേറ്റ ആയുധങ്ങൾ യഥാസമയം നൽകാതെ തടഞ്ഞു വച്ചതിന് പിന്നിൽ ജോ ബൈഡന്റെ വ്യക്തിപരമായ തീരുമാനമാണ് എന്ന് പിന്നീട് ട്രംപ് അടക്കമുള്ളവർ ആരോപിച്ചു, ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ളവർ ആരോപിക്കുകയും ചെയ്തു. അങ്ങനെ ലോകത്ത് ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ, ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ ഒറ്റയ്ക്ക് പോരാടുന്ന ഇസ്രായേലിനെ പോലൊരു രാജ്യത്തിന് ആയുധങ്ങൾ നൽകാതെ പിടിച്ചു വച്ചതിലൂടെ ഇസ്ലാമിക ഭീകരതയെ പരോക്ഷമായി സപ്പോർട്ട് ചെയ്യുകയാണ് അമേരിക്ക ചെയ്തതെന്ന വലിയ ആക്ഷേപം ലോകത്തുയർന്നു. ഇത് അമേരിക്കൻ ജനതയ്ക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ടാക്കി, ഭിന്നിപ്പുണ്ടാക്കി. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസിനും അതുപോലെ തന്നെ ജോ ബൈഡന്റെ പാർട്ടിക്കും തിരിച്ചടി ഉണ്ടാകാൻ കാരണം. ഇത് ഇതിന്റെ പാപഭാരം കഴുകിക്കളയണം. അധികാരത്തിൽ നിന്ന് ഒഴിയുന്നതിന് മുൻപ് തൻ്റെ ഭാഗത്ത് വന്ന തെറ്റ് തിരുത്തണമെന്ന് ജോ ബൈഡൻ ശക്തമായി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എട്ട് ബില്യൺ ഡോളറിന്റെ ആയുധ കൂമ്പാരം തന്നെ ഇസ്രായേലിന് നൽകാനുള്ള തീരുമാനം അമേരിക്ക കൈക്കൊണ്ടത്. അമേരിക്കൻ കോൺഗ്രസ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തന്നെ ആ ഉത്തരവിൽ ഒപ്പിട്ടു അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ. ഇപ്പോൾ ഇതാ അതിനു പിന്നാലെ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നത് സത്യമെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ചില തീരുമാനങ്ങളിലേക്കാണ് ജോ ബൈഡൻ പോകുന്നത്. താൻ അധികാരമൊഴിയുന്നതിന് മുൻപ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർന്നിരിക്കണം, ഇറാന്റെ ആണവശാലകൾ തകർന്നിരിക്കണം, ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കണം. ഇത്തരമൊരു ആക്രമണത്തിന്റെ മഹിമ, അത്തരമൊരു ആക്രമണത്തിന്റെ അവകാശവാദം ഡൊണാൾഡ് ട്രംപിന് പോകരുത്. അത്തരമൊരു അവകാശവാദം ഉന്നയിക്കാനുള്ള അവസരം ഡൊണാൾഡ് ട്രംപിന് ലഭിക്കരുത്. മറിച്ച് അതിൻ്റെ മേന്മ, അതിൻ്റെ ഗുണം തനിക്ക് കിട്ടണം, അതിൻ്റെ പേര് തൻ്റെ പേരിൽ എഴുതി ചേർക്കണം. ഇതാണ് ഇപ്പോൾ ജോ ബൈഡൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിമാരകമായ മാരകമായ ആക്രമണമാണ് ഇറാനിലേക്ക് നടത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള എല്ലാ സഹായങ്ങളും അമേരിക്ക വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആവശ്യത്തിലധികമുള്ള ആയുധങ്ങൾ നൽകി ഇസ്രായേലിനെ പിന്തുണയ്ക്കാമെന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ നിലപാട്. ഇസ്രാ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ സ്കെച്ച് തയ്യാറാക്കി, അതിന്റെ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി എല്ലാ തരത്തിലും ആക്രമണത്തിന് സജ്ജമായിരിക്കുന്നു ഇസ്രായേൽ എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഏതു സമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ ബോംബിംഗ് ഉണ്ടാകുമെന്ന് മാത്രമാണ് ഇനി കാണേണ്ടത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, എണ്ണപ്പാടങ്ങൾ, എണ്ണ ശുദ്ധീകരണശാലകളൊക്കെ തച്ചു തകർത്തുകൊണ്ട് ഇറാനെ പൂർണ്ണമായും കത്തിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇറാനെ തീർക്കുന്നതോടെ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദം എന്നേക്കുമായി അവസാനിക്കുമെന്നും ഇസ്രായേൽ കണക്കുകൂട്ടുന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വിജയിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെതായ ചില പ്രസ്താവനകൾ വന്നിരുന്നു. അതിലേറ്റവും പ്രധാനം, ഞാൻ അധികാരമേറ്റ് ഞാൻ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റ് കഴിഞ്ഞാൽ ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളെയും അവസാനിപ്പിക്കും. പ്രത്യേകിച്ച് ഇസ്രായേലും അതിൻ്റെ ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളും ഇസ്ലാമിക സംഘടനകളുമായിട്ടുള്ള യുദ്ധങ്ങൾ, ഇസ്ലാമിക ഭീകരത വച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളത് ഒരു ഭാഗത്ത് തുടരുമ്പോഴും ലോകത്ത് നടക്കുന്ന എല്ലാ യുദ്ധങ്ങളെയും അവസാനിപ്പിക്കുകയാണ് തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതിൽ റഷ്യ ഉക്രൈൻ യുദ്ധമടക്കം അദ്ദേഹം ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അത്തരമൊരു നിലപാടുള്ള ഒരു വ്യക്തി അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ ഇറാനിലേക്ക് ഒരു യുദ്ധം ഇസ്രായേൽ നടത്തുക അത്രത്തോളം എളുപ്പമല്ല.